ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP JDU സഖ്യം അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ഏത് വിധേനയും ഭരണം പിടിച്ചെടുക്കാനാണ് RJD Congress സഖ്യത്തിന്റെ ശ്രമം. ഈ വർഷം അവസാനം രാജ്യത്ത് നടക്കാനിരിക്കുന്ന പ്രധാന രാഷ്ട്രീയ പോരാട്ടമാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇതിനോടകം തന്നെ ശക്തമായി തുടങ്ങി. സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന സംസ്ഥാനത്തെ ഏകദേശം 2 കോടി വോട്ടർമാരെ, പ്രത്യേകിച്ച് കുടിയേറ്റ തൊഴിലാളികളെ സാരമായി ബാധിക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ഈ നടപടിയിലൂടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇല്ലാത്ത വോട്ടർമാർക്ക് വോട്ടവകാശം ഇല്ലാതാകുന്ന സ്ഥിതി വരും. കഴിഞ്ഞ ദിവസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി 3 മണിക്കൂർ നീണ്ടുനിന്ന യോഗത്തിന് ശേഷം 11 പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ള 20 നേതാക്കൾ ഈ ആശങ്ക ശക്തമായി തന്നെ പ്രകടിപ്പിച്ചു. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുനഃപരിശോധന സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. 2016 നോട്ട് നിരോധനത്തിന് സമാനമായ രീതിയിൽ വോട്ടുബന്ദി നയമാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ബീഹാറിലെ 20% ജനസംഖ്യ കുടിയേറ്റ തൊഴിലാളികളാണെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ കണക്കുകൾ പരിഗണിക്കുമ്പോൾ ഇവരിൽ വലിയൊരു വിഭാഗത്തിന് പുതിയ നീക്കത്തിലൂടെ വോട്ടവകാശം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ CONGRESS നേതാവും മുതിർന്ന അഭിഭാഷകനുമായ MANU ABHISHEK SINGHVI പരിഷ്കരണത്തിന്റെ ആവശ്യകത, സമയം, പ്രായോഗികത എന്നിവ സംബന്ധിച്ച് 3 പ്രധാന ആശങ്കകൾ ഉന്നയിക്കുകയും ചെയ്തു. 2003 തെരഞ്ഞെടുപ്പ് പട്ടിക പരിഷ്കരണത്തിന് ശേഷം 22 വർഷത്തിനിടെ നടന്ന 4ഓ 5ഓ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ തെറ്റായിരുന്നോ എന്ന് അദ്ദേഹം ചോദിച്ചു. 2003 പുനഃപരിശോധന ലോക്സഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് വളരെ മുമ്പാണ് നടത്തിയതെന്നും എന്നാൽ 8 കോടി വോട്ടർമാരെ ബാധിക്കുന്ന ഒരു പരിഷ്കരണമാണ് വെറും 2 മാസത്തിനുള്ളിൽ നടത്താൻ നോക്കുന്നതെന്നും തൊഴിൽ തേടി പുറത്തേക്ക് പോയവർക്ക് ഈ 2 മാസത്തിനുള്ളിൽ തിരിച്ചെത്തി പട്ടിക പുതുക്കലിൽ പങ്കെടുക്കാൻ സാധിച്ചെന്ന് വരില്ലെന്നും MANU ABHISHEK SINGHVI കൂട്ടിച്ചേർത്തു. വോട്ടവകാശം നിഷേധിക്കപ്പെടുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയ്ക്ക് എതിരായ ഗുരുതരമായ ആക്രമണമാണ്. ഏകദേശം 2 മുതൽ 3 കോടി ആളുകൾ, കുറഞ്ഞത് 2 കോടി പേർക്ക് ഈ പുനഃപരിശോധന മൂലം വോട്ടവകാശം നഷ്ടപ്പെട്ടേക്കാം. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഇത് നടപ്പാക്കുന്നത് എന്തിനാണ്? വോട്ടർമാരെ തിരിച്ചറിയുന്നതിനായി മുമ്പ് ഉപയോഗിച്ചിരുന്ന ആധാർ കാർഡ് ഉപേക്ഷിച്ചതിന്റെ കാരണവും പരിഷ്കരണത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികളെ മുൻകൂട്ടി അറിയിക്കാത്തതും എന്തുകൊണ്ടാണ്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളുടെ വാദങ്ങൾ പരിഗണിക്കാൻ തയ്യാറല്ല, CONGRESS നേതാവ് ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായുള്ള യോഗം സൗഹാർദ്ദപരമല്ല എന്നായിരുന്നു രാഷ്ട്രീയ ജനതാദൾ നേതാവ് MANOJJHAയുടെ പ്രതികരണം. സംസ്ഥാനത്തെ 20% ജനസംഖ്യ ഉപജീവനത്തിനായി ബീഹാറിന് പുറത്തേക്ക് കുടിയേറിയവരാണ്. ഇവർക്ക് വോട്ടവകാശം നഷ്ടപ്പെടുമെന്ന സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ഈ പരിഷ്കരണത്തിലൂടെ ആളുകളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയല്ല, മറിച്ച് ഒഴിവാക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണെന്ന് യോഗത്തിൽ പങ്കെടുത്ത CPI general secretary Dipankar Bhattacharyya വ്യക്തമാക്കി. സാധാരണ താമസക്കാർ മാത്രമേ വോട്ടർ പട്ടികയിൽ ഉണ്ടാകൂ എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ഉപജീവനത്തിനായി സംസ്ഥാനം വിടേണ്ടി വന്നവർ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാഴ്ചപ്പാടിൽ സാധാരണ താമസക്കാരായി കണക്കാക്കപ്പെടുന്നില്ല. മഴക്കാലത്ത് 8 കോടി വോട്ടർമാരിലേക്ക് ഇത് എങ്ങനെ എത്തുമെന്നും അദ്ദേഹം ചോദിച്ചു. പ്രതിപക്ഷത്തിന്റെ ആശങ്കകൾക്ക് മറുപടിയായി ഭരണഘടനയുടെ ആർട്ടിക്കിൾ 326, 1950-ലെ ജനപ്രാതിനിധ്യ നിയമം, ജൂൺ 24-ന് പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ എന്നിവ അനുസരിച്ചാണ് SIR നടത്തുന്നതെന്ന് കമ്മീഷൻ പ്രതികരിച്ചു. യോഗത്തിൽ ഉന്നയിച്ച ഓരോ ആശങ്കയും പൂർണ്ണമായി പരിഹരിച്ചതായും കമ്മീഷൻ അവകാശപ്പെട്ടു. SIR-ൽ അടിസ്ഥാനതല പങ്കാളിത്തത്തിനായി 1.5 ലക്ഷത്തിലധികം ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ചതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് നന്ദി അറിയിക്കുന്നതായും കമ്മീഷൻ അറിയിച്ചു. യോഗത്തിലേക്ക് അംഗങ്ങളെ പ്രവേശിപ്പിക്കുന്ന വിഷയത്തിലും ചെറിയ തർക്കം ഉടലെടുത്തിരുന്നു. പാർട്ടിയുടെ നേതാക്കളെ മാത്രം യോഗത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂവെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത് രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് കമ്മീഷനും തമ്മിലുള്ള സംഭാഷണം പൂർണ്ണമായും അസാധ്യമാക്കും, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ വിമർശിച്ചുകൊണ്ട് MANU ABHISHEK SINGHVI പറഞ്ഞു. യോഗം ചിലരെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നുവെന്നും മറ്റുള്ളവർക്ക് കമ്മീഷന്റെ സ്വന്തം വിവേചനാധികാരത്തിൽ പ്രവേശനം അനുവദിച്ചിരുന്നുവെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ പിന്നീട് വ്യക്തമാക്കി. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓരോ കക്ഷിയിൽ നിന്നും 2 പ്രതിനിധികളെ അനുവദിച്ചതായും അവർ അറിയിച്ചു.